നിങ്ങൾ ശീലങ്ങൾക്ക് അടിമയാണോ? അതോ നിങ്ങളുടെ ശീലമാണോ നിങ്ങളെ അടിമയാക്കിയിരിക്കുന്നത്? ഈ കഥ ചിലപ്പോൾ നിങ്ങൾക്കൊരുത്തരം നൽകും. അയാളുടെ അമിത മദ്യപാനം എല്ലാവരെയും അലോസരപ്പെടുത്തിയിരുന്നു. ഭാര്യ ഉപദേശിക്കുമ്പോഴെല്ലാം അയാൾ പറയും, ഞാൻ മദ്യത്തെ പിടിച്ചു വച്ചിരിക്കുന്നതല്ല, മദ്യം എന്നെ പിടിച്ചു വച്ചിരിക്കുന്നതാണ് എന്ന്. നാട്ടിലെത്തിയ ഗുരുവിനോട് അവർ കാര്യം പറഞ്ഞു. എല്ലാം കേട്ട ഗുരു അവരോട് പിറ്റേന്നെത്താൻ ആവശ്യപ്പെട്ടു. അവരെത്തിയപ്പോൾ ഗുരു വലിയ മരത്തെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയായിരുന്നു. ഭർത്താവ് ചോദിച്ചു, താങ്കൾ എന്തിനാണ് ഈ മരത്തെ പുണർന്നു നിൽക്കുന്നത്? ഗുരു അവരോട് അടുത്ത ദിവസം വരാൻ പറഞ്ഞു. തുടർച്ചയായി അതേ കാഴ്ചയും അതേ ഉത്തരവും ആവർത്തിച്ചപ്പോൾ ഭർത്താവ് ദേഷ്യപ്പെട്ടു. ഗുരു പറഞ്ഞു, ഈ മരം എന്നെ വിടുന്നില്ല, അതാണ് പ്രശ്നം. അയാൾക്ക് കാര്യം പിടികിട്ടി. ഗുരു കൂട്ടിച്ചേർത്തു, നീയാണ് മദ്യത്തെ മുറുകെ പിടിച്ചിരിക്കുന്നത്. നീ വിചാരിച്ചാൽ അത് ഉപേക്ഷിക്കാനും പറ്റും. ഒരു കാര്യത്തിലേക്ക് നമ്മൾ ആകൃഷ്ടനാകുന്നത് പ്രലോഭനത്താലാണ്. പതിയെ പതിയെ ആ പ്രലോഭനം നമ്മെ അടിമയാക്കുകയും ചെയ്യുന്നു. പ്രലോഭനത്തെ മറികടക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടേറിയ കാര്യമാണ് അടിമത്തത്തെ അതിജീവിക്കുക എന്നത്. തണലേകാൻ വരുന്നവരെ ശത്രുവായി കാണാതിരിക്കുക എന്നതാണ് ആദ്യപടി. പ്രതിരോധ മാർഗങ്ങളെ അംഗീകരിക്കുകയും കൈത്താങ്ങാകുന്നവരെ സ്വീകരിക്കുകയും ചെയ്യുക. ഒരു ശീലത്തിനടിമയാകാൻ ആദ്യ ശ്രമം തന്നെ ധാരാളമാണ്. പക്ഷേ അതിൽ നിന്നു രക്ഷ നേടാൻ നിതാന്ത പരിശ്രമവും വേണ്ടിവരും. നമുക്കും അനുകരിക്കാം ആരോഗ്യമുള്ള ശീലങ്ങൾ. ദുശീലങ്ങളോട് നമുക്കും പറയാം ഗുഡ് ബൈ.